നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അഗ്നി 5 മിസൈൽ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനവും ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതായിരുന്നുവെങ്കിൽ അതിലും വലുത് അണിയറയിൽ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് ഒടുവിൽ പുറത്തുവരുന്നത്. തന്ത്രപ്രധാനമായൊരു മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ ഒരുങ്ങുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതുറപ്പിച്ചു പറയാനുള്ള കാരണം ഇപ്പോൾ പുറത്തുവരുന്ന ചില മുന്നറിയിപ്പുകളാണ്. 5000 കിലോമീറ്റർ പരിധിയുള്ള അഗ്നി 5 എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാനെ മാത്രമല്ല ചൈനയെയും ഇന്ത്യയുടെ തന്ത്രപരമായ പരിധിയിൽ കൊണ്ടുവരുന്നതായിരുന്നു. എന്നാൽ അണിയറയിൽ അഗ്നി 6 പരീക്ഷണത്തിന് ഒരുങ്ങുന്നുവെന്നാണ് സൂചന. നിലവിൽ ചൈന മാത്രമല്ല അമേരിക്കയും കരുതലോടെ നിരീക്ഷിക്കുകയാണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ. ഏതായാലും ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നീക്കങ്ങൾ, ശത്രുരാജ്യങ്ങളെ വിറപ്പിക്കുന്ന നീക്കങ്ങൾ തന്നെയാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ ഈ ഒരു പുതിയ മുന്നറിയിപ്പും ഇന്ത്യ നടത്താൻ പോകുന്ന പുതിയ പരീക്ഷണവും ഇപ്പോൾ പാകിസ്ഥാനെയും ചൈനയും അമേരിക്കയും ഒരുപോലെ തന്നെ ഇപ്പോൾ ഒരു ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിരീക്ഷണം ശക്തമാക്കാൻ രാജ്യങ്ങൾ ഒരുങ്ങുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടം, അതായത് നോട്ടീസ് ടു എയർമെൻ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നോട്ടാം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച മേഖലയിൽ മറ്റ് യാത്രാ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ അനുമതി ഉണ്ടായിരിക്കില്ല. ഈ മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ 15-നും 17-നും ഇടയിൽ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന മിസൈലിന്റെ ദൂരപരിധി 3500 കിലോമീറ്ററോളം ആകാമെന്നാണ് വിവരം. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം നിരീക്ഷിക്കാനാണ് ഇപ്പോൾ ചൈനയും യുഎസും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ചാരക്കപ്പലുകളെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എന്താണ് ഇന്ത്യ നടത്താൻ പോകുന്ന പരീക്ഷണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ ചൈനയും യുഎസിനും ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തങ്ങൾ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നത്. ഇരു രാജ്യങ്ങളും ഈ മിസൈൽ പരീക്ഷണത്തെ ശ്രദ്ധിക്കാൻ കാരണം നോട്ട മുന്നറിയിപ്പ് 3 തവണ പരിഷ്കരിച്ചു എന്നത് തന്നെയാണ്. ഒക്ടോബർ 6-ന് ആദ്യമിറക്കിയ മുന്നറിയിപ്പിൽ അപകട മേഖലയായി നിശ്ചയിച്ചിരുന്നത് 1480 കിലോമീറ്റർ ആയിരുന്നു. തൊട്ടടുത്ത ദിവസം ഈ മുന്നറിയിപ്പ് വീണ്ടും പുതുക്കി. അതിൽ 2520 കിലോമീറ്ററായി വർദ്ധിച്ചു. അതായത് ആദ്യം 1480-ഉം പിറ്റേ ദിവസം 2520 കിലോമീറ്ററാണ് അപകട മേഖലയായി വർദ്ധിച്ചത്. പിന്നാലെ ഇത് വീണ്ടും പുതുക്കി. ഇപ്പോൾ ദൂരപരിധി 3550 കിലോമീറ്ററാക്കി വർദ്ധിപ്പിച്ചു. അതായത് 3 തവണയാണ് അപകട മേഖലയുടെ കിലോമീറ്റർ പരിധി ഇന്ത്യ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പാകിസ്ഥാനെ ആണെങ്കിലും ചൈനയാണെങ്കിലും അമേരിക്കയാണെങ്കിലും ഇന്ത്യ ഈ ഒരു നീക്കം നടത്തുമ്പോൾ അത് ആശങ്കയിലാഴ്ത്തുന്നത്.
ഈ നീക്കമാണ് യുഎസിനെയും ചൈനയെയും മിസൈൽ പരീക്ഷണത്തെ ശ്രദ്ധിക്കാനും ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തുന്നത് നിരീക്ഷിക്കാൻ യുഎസിന്റെയും ചൈനയുടെയും നിരീക്ഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ്ഫൈ എന്ന കപ്പൽ മലേഷ്യയിലെ ക്ലാങ് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യുഎസിന്റെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റൻ എന്ന കപ്പൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനോടടുത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ചൈന നിരീക്ഷണം നടത്താറുണ്ട്. ഒരേ സമയം ചൈനയ്ക്കും യുഎസിനും താൽപ്പര്യമുള്ള ഒരു മിസൈൽ പരീക്ഷണം നടക്കാൻ പോകുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. മറ്റ് രാജ്യങ്ങളിലെ പ്രതിരോധ വൃത്തങ്ങളുടെ ശ്രദ്ധയും ആകർഷിച്ചിട്ടുണ്ട്. ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആകാമെന്നാണ് പ്രതിരോധ വിദഗ്ധർ കരുതുന്നത്. എന്നാൽ എന്ത് മിസൈലാണ് പരീക്ഷിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള വെളിപ്പെടുത്തിയതിൽ ഏറ്റവും ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ എന്നത് അഗ്നി 5 ആണ്. 5000 കിലോമീറ്റർ ആണ് ഇതിന്റെ പ്രഹരപരിധി എന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിലും അധികം പ്രഹരപരിധിയുണ്ടെന്നാണ് ചൈനയും പാകിസ്ഥാനും ആരോപിക്കുന്നത്. നോട്ടാം മുന്നറിയിപ്പ് പ്രകാരം ഇന്ത്യ അഗ്നി 5 മിസൈലിന്റെ പ്രഹരപരിധി കൂടിയ പരിഷ്കരിച്ച പതിപ്പോ അല്ലെങ്കിൽ അഗ്നി 6 എന്ന പുതിയ മിസൈലിന്റെ പരീക്ഷണമോ ആകാമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. അഗ്നി 6 മിസൈൽ വികസന ഘട്ടത്തിലാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന multiple independently targetable re entry vehicle, അതായത് MIRV സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലാകും അഗ്നി 6 എന്നാണ് കരുതുന്നത്. ഏഷ്യ വൻകരയ്ക്കും അപ്പുറമുള്ള പ്രദേശങ്ങൾ പ്രഹരപരിധിയിൽ നിർത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലാകും അഗ്നി 6 എന്നാണ് കരുതുന്നത്. നിലവിൽ അഗ്നി മിസൈൽ പരമ്പരയിൽ ഇന്ത്യ നടത്തിയ അവസാന രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. സെപ്റ്റംബർ 25-ന് ഭാരം കുറഞ്ഞ 2000 കിലോമീറ്റർ പ്രഹരപരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ പരീക്ഷിച്ചിരുന്നു. നിലവിൽ ഉപയോഗത്തിലുള്ള അഗ്നി 1 മിസൈലിന് പകരക്കാരനായാണ് ഇതെത്തുക. ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ താൽപര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി പ്രഹരപരിധി കൂടിയ മിസൈലുകളുടെ പരീക്ഷണം ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇത്തവണ ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടത്തുന്നതെങ്കിൽ അതിനർത്ഥം ഒരു തന്ത്രപ്രധാനമായ മറ്റൊരു ആയുധത്തിന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുകയാണ് എന്നതാണ് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
അഗ്നി 5-ന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പ്രതിരോധ കവചത്തിന്റെ മുന്നേറ്റവും ശത്രു രാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇന്ത്യയുടെ സുദർശന ചക്ര എന്ന ഈ സ്വയം പ്രതിരോധ സംവിധാനം പൂർത്തിയാകുന്നതോടെ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാകും. പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയിരുന്നു. 2035-ഓടെ മിഷൻ സുദർശൻ ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിത്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച quick reaction surface to air മിസൈലുകൾ, advanced very short range air defence system മിസൈലുകൾ, ഉയർന്ന ഊർജ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഒരുങ്ങുന്നത്. ഏഷ്യ വൻകരയ്ക്കും അപ്പുറമുള്ള പ്രദേശങ്ങൾ പ്രഹരപരിധിയിൽ നിർത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലാകും അഗ്നി 6 എന്നാണ് പ്രതീക്ഷ. നിലവിൽ അഗ്നി മിസൈൽ പരമ്പരയിൽ ഇന്ത്യ നടത്തിയ അവസാന രണ്ട് പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നു. അതുതന്നെയാണ് ഇന്ത്യയെ മുന്നോട്ട് കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ നയിക്കുന്നത്. സെപ്റ്റംബർ 25-നാണ് ഭാരം കുറഞ്ഞ 2000 കിലോമീറ്റർ പ്രഹരപരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ ഇന്ത്യ പരീക്ഷിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ത്യ മറ്റൊരു വലിയൊരു സുപ്രധാന ചുവടുവയ്പ് കൂടി നടത്താൻ ഒരുങ്ങുന്നത്. ഏതായാലും ശത്രു രാജ്യങ്ങൾക്ക് മുട്ടിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ പുതിയ മിസൈൽ പരീക്ഷണം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ആശങ്ക തന്നെയാണ് ഇപ്പോൾ ചൈനയെയും യുഎസിനെയും ഇപ്പോൾ അവിടെ കടൽ തീരത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്ര തീരത്ത് ഒരു വലിയൊരു പടക്കപ്പലിനെ തന്നെ നിർത്തി അതിനെ നിരീക്ഷിക്കാൻ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്.